സോഷ്യൽ മീഡിയ റവല്യൂഷൻ്റെ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും വരാൻ പോകുന്ന വിപ്ലവകരമായ ഒരു മാറ്റം ഡിജിറ്റൽ കോച്ചിങ് ബിസിനസ്സിലാണ്. 2022 2030 കാലഘട്ടങ്ങളിൽ, അതായത് നമ്മളിപ്പം കടന്നുപോയിക്കൊണ്ടിരുന്ന കാലഘട്ടമാണ് ഡിജിറ്റൽ കോച്ചിങ്ങിൻ്റെ റെവല്യൂഷൻ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പം എന്താണ് ഇതിന് കാരണം? ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണ്? ഡിജിറ്റൽ കോച്ചിങ് ബിസിനസ്സിൽ ഏതൊരു വ്യക്തിക്കും കടന്നു വരാവുന്നതാണ്. കസ്റ്റമൈസ്ഡ് ലേണിംഗ് കോൺസെപ്റ്റാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. ഇൻസ്റ്റൻറ്റ് റിസൾട്ടാണ്. പിന്നെ ഒരു ഇത്രയും വലിയൊരു multi billion dollar business build ചെയ്യണമെങ്കിൽ ഒരു ഓഫീസ് ആവശ്യമില്ല, ഒരു എംപ്ലോയി അപ്പോയിൻ്റ് ചെയ്യേണ്ട കാര്യമില്ല, വലിയ രീതിയിലുള്ള ഹ്യൂജ് ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ ഇരിക്കുന്നിടം എവിടെയാണോ അവിടെയാണ് നിങ്ങളുടെ ഓഫീസ്. അപ്പോൾ ഈ രീതിയിൽ നമുക്കറിയാം, ഈ മേഖലയെ രംഗത്തെ ലെജൻഡ്സ് എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന സാം ഓവൻസ്, അതുപോലെ വിക്സ് റൈസസ്, പാറ്റ് ഫ്ലിൻ, നീൽ പട്ടേൽ, അതുപോലെ സിദ്ധാർത്ഥ് രാജശേഖർ, ഇതുപോലെയുള്ള ഒരുപാട് പേര് ഈ ഒരു മേഖലയിൽ ഓൾറെഡി പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾ ആലോചിച്ച് നോക്കുക, സാം ഓവൻസ് എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു മന്ത്ലി വരുമാനം 20 കോടി രൂപയ്ക്ക് പുറത്താണ് മന്ത്ലി വരുമാനം. ഒരു എംപ്ലോയിയെ പോലും അപ്പോയിൻറ്റ് ചെയ്യാതെ 100% വർക്ക് ഫ്രം ഹോം. അതുപോലെ സിദ്ധാർത്ഥ് രാജശേഖർ, അദ്ദേഹത്തിൻ്റെ മന്ത്ലി വരുമാനം ഏതാണ്ട് 1 കോടി 50 ലക്ഷം രൂപയാണ് പാസീവ് ഇൻകം. അദ്ദേഹം ചെയ്താലും ചെയ്തില്ലെങ്കിലും പാസീവ് ഇൻകം മാത്രം. അപ്പം ഈ രീതിയിലാണ് ഈ ഒരു മേഖലയിലൂടെ കുതിച്ചു കയറ്റം. ശരിക്കും നമ്മളുടെ ഈ കൊച്ചു കേരളത്തിൽ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു സംസ്ഥാനം നമ്മുടെ കേരളമാണ്. നമുക്കറിയാം, കേരളത്തിലെ ആളുകളുടെ ഒരു രീതി ഇൻ്റലക്ച്വലി കുറച്ച് മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് മുന്നോട്ടാണ്. പഠനങ്ങളിലൊക്കെ ഒരുപാട് ശ്രദ്ധ വേണമെന്ന് ആഗ്രഹിക്കുകയും അതിലേക്ക് ഇംപ്ലിമെൻറ്റേഷൻ നടത്തുന്ന വ്യക്തികളാണ് മലയാളികൾ. പക്ഷെ അതേസമയം തന്നെ ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ അല്ലെ ലോകമെമ്പാടും ബൈജൂസ് ആപ്ലിക്കേഷൻസ്, അതുപോലെ മറ്റ് അതുപോലെയുള്ള പലതരത്തിലുള്ള ആപ്ലിക്കേഷൻ മെത്തേഡ്സുകൾ, മീൻസ് എഡ്യൂക്കേഷൻ പ്ലാറ്റ്ഫോംസ് ധാരാളം അവൈലബിൾ ആണ്. എന്നാൽ അതിനെയൊക്കെ ഓവർടേക്ക് ചെയ്തുകൊണ്ട് വരാൻ പോകുന്ന അല്ലെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു മേഖലയാണ് digital coaching Business. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് എത്രമാത്രം ഡൊണേറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് നിങ്ങളുടെ വിജയം. കാരണം ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേക ഇൻസ്റ്റൻറ്റ് റിസൾട്ട്, കസ്റ്റമൈസ്ഡ് ലേണിങ്, ഒരു മെൻറ്ററിൻ്റെ സപ്പോർട്ട് കൃത്യമായിട്ട് നിങ്ങൾക്ക് ലൈഫ് ടൈം കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. അതേസമയം വലിയ വലിയ മൾട്ടി ബില്യൺ പ്ലാറ്റ്ഫോമുകളായ ബൈജൂസ് ആപ്പ് അതുപോലെയുള്ള ലേണിംഗ് ആപ്ലിക്കേഷൻ്റെ പ്രത്യേകത എന്താണ്? അവിടെ നമ്മളെ പ്രോപ്പറായിട്ട് ഗൈഡ് ചെയ്യാൻ ഒരു സിസ്റ്റമാറ്റിക്കായിട്ടൊരു ചാനൽ ഉണ്ടായിരിക്കില്ല. ഓൾറെഡി കോഴ്സ് അവൈലബിൾ ആണ്, നിങ്ങൾക്ക് നിങ്ങളുടെ സൗകര്യപൂർവ്വം പഠിക്കാവുന്നതാണ്. എന്നാൽ അക്കാഡമിക്കൽ ലെവൽ ഓഫ് ടീച്ചിങ്ങിനേക്കാൾ വളരെ വ്യത്യസ്തമായൊരു രീതിയാണ് ഡിജിറ്റൽ കോച്ചിങ് മേഖലയിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം അത് ഒരുപാട് അക്കാഡമിക്കലി നോളജ് അല്ല അവിടെ ഷെയർ ചെയ്യുന്നത്, മറിച്ച് എന്താണ്, സ്ട്രെയിറ്റ് പോയിന്റിലേക്കാണ് വരുന്നത്. എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്, എന്ത് ചെയ്താൽ എന്ത് കിട്ടും. അതായത് ഒരു പ്രോബ്ലത്തിന് കൃത്യമായിട്ട് സൊല്യൂഷനാണ്. അല്ലെ ആ പ്രോബ്ലം ഉണ്ടാകുന്നതിനെക്കുറിച്ചും ഒരുപാടുള്ള ഇൻഫർമേഷൻസ് അല്ല കൊടുക്കുന്നത്, മറിച്ച് ഒരു പ്രോബ്ലം ഐഡൻറ്റിഫൈ ചെയ്തു, ആ പ്രോബ്ലത്തിനുള്ള സൊല്യൂഷൻ. ഫോർ എക്സാമ്പിൾ, ഡയബറ്റീസ് എങ്ങനെ മരുന്നില്ലാതെ ഓവർകം ചെയ്യാം, ഡയബറ്റീസ് ഇല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് എങ്ങനെ എത്രയും പെട്ടെന്ന് പോകാം. അപ്പോൾ ഇങ്ങനൊരു സബ്ജക്റ്റിൽ, ഈ ഒരു ടോപ്പിക്കിൽ ഒരു കോഴ്സ് ക്രിയേറ്റ് ചെയ്ത് മീൻസ് കൃത്യമായിട്ട് ഗൈഡൻസ് കൊടുക്കാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, ഏറ്റവും കൂടുതൽ ഈസിയായിട്ട് കേരളത്തിൽ ധാരാളം ആളുകൾ ഇത് ഫോളോ ചെയ്യും, ഈ സിസ്റ്റത്തിലേക്ക് വരും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു സ്പേസ് കണ്ടെത്താനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്നുകൊണ്ട് കുടുംബത്തോടൊപ്പം സമയം ചെലവഴിച്ചുകൊണ്ട് ഈ ഒരു റെവല്യൂഷൻ്റെ ഭാഗമായി മാറാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകത, സ്റ്റുഡൻസ്, ടീച്ചേഴ്സ്, പേരൻസ്, പ്രൊഫഷണൽസ്, ബിസിനസ്സുകാർ, ഹൗസ് വൈഫ്സ്, അതുപോലെ റിട്ടയേർഡ് പേഴ്സൺസ്, ഏതൊരു കാറ്റഗറിപ്പെട്ട വ്യക്തികൾക്കും അവരുടെ അനുഭവജ്ഞാനം, അല്ലെ അവരുടെ ജീവിതത്തിലെ എക്സ്പീരിയൻസ്, അല്ലെ അവരുടെ സ്കിൽസ് ഷെയർ ചെയ്തുകൊണ്ട് അതിനെ ഒരു ഡിജിറ്റൽ പ്രോഡക്റ്റാക്കി കൺവേർട്ട് ചെയ്തുകൊണ്ട് ഈ ഒരു മേഖലയിൽ സജീവ സാന്നിധ്യമായിട്ട് തുടരാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്. നമുക്കറിയാം, ഒരു മേഖലയിൽ റെവല്യൂഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? ഇപ്പം നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം സോഷ്യൽ മീഡിയ revolution. എന്താണ് സോഷ്യൽ മീഡിയ revolution? എല്ലാവരുടെയും കയ്യിൽ mobile phone, smart phone available ആണ്, ശരിയല്ലേ? അതുകൊണ്ട് തന്നെയാണ് FACEBOOK എന്ന് പറയുന്ന കമ്മ്യൂണിറ്റി ലോകത്തിലെ ഏറ്റവും വലിയ ഒരു കമ്മ്യൂണിറ്റി ആയിട്ട് മാറിയത്. ഓൺലൈൻ മീൻസ് ഇൻ്റർനെറ്റ് സ്പേസിലെ ഏറ്റവും വലിയ കമ്മ്യൂണിറ്റിയാണ് FACEBOOK. എന്തുകൊണ്ടാണ്? ഏറ്റവും കൂടുതൽ ആളുകളത് ഡൗൺലോഡ് ചെയ്ത് യൂസ് ചെയ്യുന്നതുകൊണ്ടാണ്, ഏറ്റവും കൂടുതൽ യൂസേഴ്സ് അതിലേക്ക് വരുന്നതുകൊണ്ടാണ്, ഒരുപാട് എൻഗേജ്മെൻറ്റ് നടക്കുന്നു. അതുപോലെ ഈ കോച്ചിങ് ബിസിനസ്സിൽ ഏതൊരു കാറ്റഗറിയിൽപ്പെട്ട വ്യക്തികൾക്കും വരാൻ സാധിക്കുന്ന ഉള്ളതുകൊണ്ടും അവരുടെ സ്കില്ലിനെ, അവരുടെ അല്ലെങ്കിൽ അവരുടെ എക്സ്പീരിയൻസിനെ ഡിജിറ്റലൈസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണെന്നും ആളുകൾ തിരിച്ചറിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? എല്ലാവരും ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പോഴാണ് അവിടെ വലിയ വിപ്ലവകരമായ ഒരു മാറ്റം സംഭവിക്കുന്നത്. സോ നിങ്ങൾ ഈ ഒരു ഡിജിറ്റൽ റെവല്യൂഷൻ്റെ, ഈ ഡിജിറ്റൽ കോച്ചിങ് ബിസിനസ്സിൻ്റെ റെവല്യൂഷൻ്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസെല്ലാം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. കൂടാതെ എൻ്റെ ലൈവ് വെബിനാറുകൾ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. എങ്ങനെയാണ് ഈ സിസ്റ്റം വർക്കൗട്ട് ചെയ്യുന്നുള്ള കാര്യം കൃത്യമായിട്ടൊരു 90 മിനിറ്റ്സ് ലൈവ് വെബിനാർ ഞാൻ വളരെ വ്യക്തമായിട്ട് പോയിൻറ്റ് ബൈ പോയിൻറ്റ് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ നിങ്ങൾക്ക് ഞാനുമായിട്ട് ഒരു ഇൻഡിവിജ്വൽ കൺസൾട്ടേഷൻ ബുക്ക് ചെയ്യാവുന്നതാണ്. താഴത്തെ ഡിസ്ക്രിപ്ഷൻ ഏരിയയിൽ എന്നെ കണക്ട് ചെയ്യാനുള്ള ലിങ്ക് അവൈലബിൾ ആണ്. നിങ്ങളൊരു അപ്പോയിൻമെൻറ്റ് ഫിക്സ് മീൻസ് എടുക്കുക. അതിനുശേഷം നമുക്ക് നേരിട്ട് ലൈവിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. എന്താണോ നിങ്ങളുടെ ആവശ്യം അതിന് കൃത്യമായിട്ട് സൊല്യൂഷൻ മീൻസ് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് കസ്റ്റമൈസ്ഡ് ലേണിംഗ് ഈ ഒരു മേഖലയിൽ നിന്ന് നേടാവുന്നതാണ്. ഓക്കെ, ഈ ഒരു വീഡിയോ യൂസ്ഫുള്ളായെന്ന് ഞാൻ വിചാരിക്കുന്നു. മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക, നിങ്ങളുടെ വാല്യുബിളുള്ള കമൻസ് ഷെയർ ചെയ്യുക. Wish you all the best. Thank you.